റബ്ബറാണ് മക്കളെ ഈ കാണുന്ന. നോക്കിയാ നിങ്ങൾ റബ്ബർ കേരളത്തിലൊന്നും അല്ല കേട്ടോ, റബ്ബറിൽ ഇങ്ങോട്ട് കർണാടകയ്ക്ക് കയറണം. അപ്പൊ നമ്മളിപ്പോ വന്ന് നാർ നാർക്കോടു എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിട്ടോ, നാർക്കോടു. അപ്പൊ ഇനിയിപ്പോ ഇവിടുന്ന് ഒരു നാല് കിലോമീറ്ററും കൂടെ ഉള്ളൂ നമ്മൾക്ക് സുള്ളിയേക്ക് എത്താൻ ദൂരം. മംഗലാപുരം, ഉടുപ്പി, ഷിമോഗ, സാഗര, സൊറബ, ആൻവെട്ടി, പിന്നെ കുന്താപുര, അങ്ങനെ കിടക്കാണ്. ജില്ലകളും സ്ഥലങ്ങളും ഒക്കെ കുറെ കിടക്കാണ്. ഹായ്, നമസ്കാരം ഉണ്ട് എല്ലാവർക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ കഴിഞ്ഞ നമ്മളെ വീഡിയോ ഇതാ അവിടം വരെ ആയിരുന്നു കേട്ടോ. ഇനിയിപ്പോ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ റബ്ബറൊക്കെ തെരഞ്ഞിങ്ങനെ പോവുകയാണ്. നമ്മൾ കർണാടക ഉള്ളേരിയയിൽ കൂടെ ഫുള്ള് റബ്ബറൊക്കെ തെരഞ്ഞിങ്ങനെ പോവുകയാണ്.
അതായത് റബ്ബർ തോട്ടം എവിടെ ഉണ്ട് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരികയാണ് നമ്മളെ ചാനലിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ തന്നെ. ഈ ഒരു ഇങ്ങനെ ഇങ്ങനെയുള്ള വീഡിയോ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ അവസാനിപ്പിച്ചത്. വീഡിയോ കണ്ടില്ല, ഇഷ്ടംപോലെ റബ്ബർ മരങ്ങളുണ്ട്. അധികം ടാപ്പിംഗ് ഒന്നും ചെയ്യുന്നില്ല എന്ന് തോന്നുന്നില്ല അവിടെയൊക്കെ.
ഉം അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണണ്ടേ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇനി റബ്ബർ റബ്ബർ തോട്ടം പാട്ടത്തിനും ബാധിക്കൊക്കെ എടുക്കാനൊക്കെ താല്പര്യമുള്ള ഒരാളാ നിങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മളെ നമ്പറിലും കോൺടാക്ട് ചെയ്യുക. പിന്നെ മറ്റുള്ളവർക്ക് നിങ്ങളെ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും ഒക്കെ തോട്ടം പാടത്തിനും ബാധിക്കൊക്കെ എടുക്കണം എന്നൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നമുക്കിങ്ങനെ യാത്ര തുടരാം അല്ലേ? നമുക്ക് ഓരോ സ്ഥലങ്ങളും പോയി കണ്ട് റബ്ബർ തോട്ടങ്ങൾ പാട്ടത്തിന് കിട്ടുമെന്നുള്ളതൊക്കെ പോയി നോക്കി കണ്ട് ഇങ്ങനെ ചോദിച്ചൊക്കെ അറിഞ്ഞു വരാം അല്ലേ?
യാത്ര പോവാ. അപ്പം ഉള്ളേരിയയിൽ കൂടെ കുറേ തെരഞ്ഞു പോകണം നമ്മൾ, എന്നാലേ സംഭവം നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ ഇനി പോയി നോക്കാം നമുക്ക്. ഇപ്പൊ നമ്മള് നിന്നോടത്ത് നല്ല റബ്ബർ തോട്ടം കേട്ടോ. മരമൊക്കെ നല്ല നല്ല മരങ്ങളാണേ, പക്ഷെ ചെരിവാണ്. റോട്ടെന്ന് പറഞ്ഞ അങ്ങോട്ട് നല്ല ചെരിവുണ്ട് ഇത്.
അതൊക്കെ നൂറ്റഞ്ചിനത്തിൽപ്പെട്ട നല്ല മരങ്ങളാണ്. ഇതൊക്കെ നല്ല പാല് കിട്ടണം. ഇങ്ങനെ ചെരിവുള്ള സ്ഥലത്താണ് കുറച്ച് കൂടുതൽ പാല് കിട്ടാന്ന് തോന്നുന്നത്.
ഉം പിന്നെ ചെറിയൊരു റിസ്ക് പറഞ്ഞാൽ പാല് ബക്കറ്റിൽ കൊണ്ടു നടക്കലും ആ കന്നാസിൽ ഒഴിക്കലും ഏറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കലും, ആ ഒരു റിസ്കേ ഉള്ളൂ.
നല്ല പാല് കിട്ടും.
വേറെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. പണികളെല്ലാം സെയിം തന്നെ അല്ലേ?
നല്ല നല്ല തോട്ടങ്ങളല്ല, നല്ല പാലുണ്ട് തോന്നല്ലോ.
നല്ല മരാണല്ലോ.
ഷോട്ടർ
അത് മരമൊന്നും വെട്ടി നശിപ്പിക്കുകയും ചെയ്തിട്ടില്ല ഒന്നിട്ടില്ലേ. ചില മരം കണ്ടില്ലേ ഇങ്ങനെ മുഴച്ചിക്കണത്, ഇതങ്ങനൊന്നും ആയിട്ടില്ല.
ഉം ഇല ഫുള്ള് പോയി കിടക്കുകയാണ്. ഈ സമയങ്ങളിലാണ് ഞാൻ തോട്ടം തിരഞ്ഞിറങ്ങല്. കാരണം വെച്ചാൽ ഇങ്ങനെ ഏതെങ്കിലും ഒരു മലയുടെ മണ്ടയ്ക്ക് കയറി നിന്ന് കഴിഞ്ഞാൽ കാണാൻ ഇങ്ങനെ എവിടെയൊക്കെ റബ്ബർ ഉണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇപ്പൊ അതിലൊക്കെ റബ്ബറുകൾ ഉണ്ടെന്ന് തോന്നുന്നു. അവിടെയൊക്കെ നോക്കി ഇല ഇല കൊഴിഞ്ഞ് കിടക്കുന്നതൊക്കെ റബ്ബർ തോട്ടങ്ങളാണ്.
ആ കാണല്ലേ. ഉം
കൊല്ല നൂറ്റഞ്ചിന് നല്ല ഇല ഉണ്ട്. നൂറ്റഞ്ചല്ല, നാനൂറ്റി പതിനാലിന് ഇല നല്ലോണം ഉണ്ട്. അപ്പൊ നമുക്ക് ഇങ്ങനെ പോയി നോക്കാലോ എന്നാ ഓരോ സ്ഥലങ്ങളും ഒക്കെ.
പോയി നോക്കാം നമുക്കിപ്പ. അതെ, നമുക്ക് കൊറേ നേരം നിക്കുമ്പോ തന്നെ ടൈം കൊറേ പോകും. ഇപ്പൊ തന്നെ നേരം പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആയിണ്ട്. ഇനി ഓരോ ഏരിയ കൂടെ പോയിട്ട് കണ്ടുപിടിച്ച് അയി അതിന്റെ ആൾക്കാരെ അതും ഇതൊക്കെ തപ്പി തെരഞ്ഞ് ഷീറ്റ് അടിക്കാനുണ്ടോ മറ്റേ പുകടാനുണ്ടോ ഇതൊക്കെ നോക്കണം നമ്മള്. ഒറ്റ പോക്കിനൊന്നും റെഡി ആവില്ല കേട്ടോ. നമുക്ക് ഒറ്റ പോക്കിനൊന്നും സംഭവം റെഡി ആവില്ല. ഇനിയും പോകേണ്ടി വരും രണ്ടു മൂന്ന് പോക്ക് പോവുക.
ഇഷ്ടംപോലെ വണ്ടികളൊക്കെ വരുന്നുണ്ടല്ലോ.
വണ്ടികളൊക്കെ ഇതാ ഇഷ്ടം പോലെ വണ്ടിയുണ്ട്. നീ ഞായറാഴ്ച ആയിട്ടാവൂലേ തിരക്ക്?
ആ പോവാന്നാ, ബാ പോവാ.
അപ്പൊ അങ്ങനെ റബ്ബർ തോട്ടങ്ങളെ ഒരു ഇതാണ് കേട്ടോ. ഇനി ഫുള്ള്
ചാകര ഇഷ്ടം പോലെ തോട്ടങ്ങളുടെ ഇടയിലൊക്കെ
എത്രങ്ങാനും മരാണ് വെട്ടാതെ കിടക്കണ അറിയോ? ഇതൊക്കെ നോക്കിക്കേ.
പാട്ടത്തിന് കൊടുക്കൂലേ.
ഇനി ചോദിച്ചു ചോദിച്ചു പോകാം നമുക്ക്.
കുറച്ച് ചെരിവൊക്കെ ഉണ്ട് അല്ലേ?
ഉം ചെരിവുണ്ട്.
ചെരിവുണ്ടായാലും നല്ല കാ നല്ല സ്റ്റൈലുണ്ടല്ലേ സ്ഥലങ്ങൾ കാണാൻ.
ഉം
ഇവിടെയുള്ള മരങ്ങളൊക്കെ വെട്ടുണ്ട് കേട്ടോ. ഈ സൈഡിലുള്ളതൊക്കെ വെട്ടി വെട്ടിക്കൊണ്ട് വെട്ടുന്ന മരം. ഇവിടത്തെ ഒരു എസ്റ്റേറ്റ് തന്നെയാന്ന് തോന്നുന്നു കേട്ടോ.
ഇതിപ്പോ ഓരോരുത്തർക്കും ഏക്കർ കണക്കിന് സ്ഥലം കാണുമായിരിക്കും വേണമെങ്കിൽ. അതൊക്കെ നോക്കിക്കേ.
ആ തുറക്കരുത്. ഇതൊക്കെ വെട്ടാൻ തുടങ്ങി. ഇതൊക്കെ തെളിച്ച് നല്ല.
ആ എല്ലാം കാടെല്ലാം കൊത്തി തെളിക്കാൻ തുടങ്ങിയില്ലേ?
ഉം ഇനി ഇവിടുന്ന് അങ്ങോട്ട് കശുമാവും തോട്ടാന്ന് തോന്നുന്നു.
ഇതിപ്പോ വേറെ ആളുടെ ഫുള്ള് കശുമാവാണ്. അങ്ങോട്ട് നോക്കി. റബ്ബർ തോട്ടം തേടിയുള്ള നമ്മളെ യാത്രയാണ് ഇപ്പൊ ഇത്.
ഇനി അങ്ങോട്ട് കശുമാവും തോട്ടാ.
ഇതൊക്കെ കശുമാവാണ്.
കശുമാവ് പിന്നെ നമുക്ക് വേണ്ടല്ലോ.
വേണ്ട, അത് കുറച്ച് റിസ്ക് പിടിച്ച പണിയാ. അത് നമ്മളെ ഈ ടാപ്പിങ്ങാർക്കൊന്നും പറ്റിയതല്ല അല്ലേ?
ആ ആറ് മാസം കൊല്ലത്തിൽ ഒരു വട്ടം കായ്ക്കുന്നിട്ട് അതിങ്ങനെ അതിന്റെ പുറകെ നടന്ന് പെറുക്കി പെറുക്കി പെറുക്കി.
അതിങ്ങനെ ഉം എത്ര കായ പെറുക്കിയെങ്കിലാ ഓരോ കിലോ കിട്ടുക. മെനക്കേടാണ്. ഇതൊക്കെ കണ്ടോ, ഒക്കെ ഇതെല്ലാം കശുമാവ് തന്നെയാണ് ഫുള്ള്.
റബ്ബറിന്റെ ഇവിടുത്തെ ഏരിയ കഴിഞ്ഞ് അത് ഓരോ സ്ഥലത്ത് സ്ഥലത്ത് മാത്രമേ വെച്ചിട്ടുള്ളൂ തോന്നുന്നല്ലേ അവിടെയൊക്കെ.
ഉം ഉം അതെ. ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോകട്ടെ ഞങ്ങള് കർണാടകയിലെല്ലാം റബ്ബർ നോക്കാനായിട്ടും മറ്റേ വീഡിയോ എടുക്കാനായിട്ടും അങ്ങനെ.
പശുവിനെ കൊണ്ടുപോകാൻ ആളില്ലേ അവിടെ? ഇവിടെ തുടങ്ങി റബ്ബർ. ഇനി കുറച്ച് കുറച്ചേ ഉള്ളൂ അല്ലേ?
ഇവിടെ കുറച്ചേ ഉള്ളൂ. ഈ ഏരിയത്തെ ഏകദേശം കഴിഞ്ഞു വന്നിട്ട് ഇനി ഇനി അടുത്ത രണ്ട് വളവ് കഴിയണായിരിക്കും, അടുത്ത ഏരിയയിലായിരിക്കും.
കുറച്ച് ഉം ഇതാണ്ട് എസ്റ്റേറ്റ് തന്നെ. ഇപ്പൊ ഇങ്ങനെ നോക്കി വെച്ച് പോണല്ലേ.
ഉം
ഇനി കുറച്ച് കഴിയുമ്പം എന്താ പ്ലാസ്റ്റിക് ഉണ്ടാക്കിയടാ പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് ഇനി കുറച്ചു കാലം കഴിയുമ്പോൾ അറിയാം ഇതൊക്കെ പ്ലാസ്റ്റിക് ഇടുന്ന തോട്ടാ. കുറച്ച് വീടുകളൊന്നും ഇല്ലായിരുന്നില്ല, ഇങ്ങോട്ടൊക്കെ വീടുകളായി തുടങ്ങിയില്ലേ.
ഉം ഇപ്പൊ കൊറേ വീടുകളൊക്കെ ആയി ഇതിലെല്ലാം.
ഗ്രാമീണ മേഖലകളിൽ കൂടിയാട്ടെ നമ്മൾ പോണേ. ഗ്രാമമാണ് ഗ്രാമം.
ഇതൊക്കെ ഫുള്ള് തെങ്ങ് കവുങ്ങ് ഇങ്ങനത്തെ കൃഷി കേട്ടോ. അപ്പൊ ഈ ഒരു ഭാഗത്ത് കൊറേ ഭാഗത്ത് റബ്ബർ, കൊറേ ഇങ്ങനെ തെങ്ങ് കവുങ്ങ് ഇങ്ങനത്തെ സംഭവങ്ങൾ, കൊക്കോ. ഈ ഒരു ഭാഗത്ത് ഇങ്ങനത്തെയാണ്.
ഇവിടെ കുറെ മുളയുണ്ടല്ലോ.
ഉം
റബ്ബർ ഇപ്പം അധികം പ്ലാന്റിങ് ഇല്ല.
റബ്ബർ കുറവായിരിക്കും എല്ലാരും വെക്കണേ.
ശരിക്കത് മുതലാകാനായിട്ടാണ് ആൾക്കാർക്ക് ഇപ്പോൾ.
ഇപ്പൊ പഴയ തലമുറേന്റെ മാർക്ക് ഇപ്പത്തെ ആൾക്കാരും ചെറിയ ചെക്കന്മാരാരും ടാപ്പിങ്ങിനൊന്നും ഇറങ്ങണില്ലല്ലോ. ഒക്കെ എല്ലാരും പഠിത്തം കഴിഞ്ഞൊക്കെ വിദേശത്തേക്ക് പോവല്ലേ.
ഒരു ചേച്ചി ഷീറ്റൊക്കെ അടിച്ചു വരുന്നത്.
ഉം ഷീറ്റാ ഷീറ്റ് തന്നെ
ഷീറ്റല്ലേ ഇത്? ഷീറ്റാണ്. നല്ലൊരു പള്ളി ഉണ്ടല്ലോ ഇവിടെ.
അവിടെ.
നമുക്ക് പള്ളിയുടെ അടുത്തൊന്ന് ഇറങ്ങിയിട്ട് പോലെ.
ഉം ഇപ്പൊ നമ്മള് പോണ വഴി നോക്കിയ ഒരു പള്ളിയാണ്, നല്ല പുതിയ പള്ളിയാട്ടോ. ഇതിപ്പോ ആയതാവുന്നുണ്ട് അല്ലേ?
ഇപ്പൊ പണി കഴിപ്പിച്ചുള്ളൂ തോന്നുന്നു അല്ലേ?
ഉം പുതിയ പള്ളിയാണ്, നല്ല സ്റ്റൈലായിട്ടുണ്ട്. റോഡ് സൈഡ് തന്നെ നമ്മള് പോണ വഴിയുള്ളതാ. ഇതിലൊക്കെ നോക്കിയാ വീടുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. എല്ലാ എല്ലാവർക്കും കവുങ്ങും തെങ്ങൊക്കെയാണ് ഇവിടെ കൃഷി. കൊക്കോ ഇവിടെ ഉള്ളവരെ കൃഷിയാണ് ഇപ്പൊ ഈ കാണുന്നത്. അവിടെ ആ മല അങ്ങോട്ട് നോക്കി, മലേന്റെ മണ്ടക്കിലോട്ട് ഞാൻ അങ്ങോട്ട് ഫുള്ള് റബ്ബറാണ്. പ്ലാസ്റ്റിക് ഇട്ടിട്ടുണ്ട്, അത് വെട്ടാതെ കിടക്കുകയാണോ? കഴിഞ്ഞ കൊല്ലത്തെ പ്ലാസ്റ്റിക് ആണോ അത് അല്ലേ?
ആണെന്ന് തോന്നുന്നു.
കാട് കയറി കിടക്കാണ്. ചോദിച്ചോക്കണോ? പോയി നോക്കിയാലോ നോക്ക്.
ചോദിച്ചോക്കാം നമുക്ക്. ഇപ്പൊ ഇപ്പൊ ഇങ്ങനെ നോക്കി നോക്കി പോവാം.
ഇപ്പൊ നമുക്ക് തന്നെ നോക്കി ഓരോരുത്തരെ ഓരോ സ്ഥലവും കണ്ടുവച്ച് പോകല്ലേ.
ആ ഇവിടെ ആന ഇറങ്ങുന്നുണ്ടോ അല്ലേ? കമ്പി വേലിട്ടുണ്ടല്ലോ.
ഉം കരണ്ടിന്റെ ഇട്ടിട്ടുണ്ട് കമ്പിവേലി. ആനയോ പന്നിയോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും. പന്നിയൊക്കെ പിന്നെ എല്ലായിടത്തും ഉള്ളതല്ലേ
ഇവിടെ ഒരു എസ്റ്റേറ്റ് ഉണ്ട്. ഇതിന്റെ മേണ്ടയ്ക്ക് ഞാൻ പോയിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്.
ഇല്ലയോ? അതൊക്കെ നോക്കി, ഇതാ ഇപ്പുറത്തുണ്ട് റോഡിന്റെ ഇപ്പുറത്തും ഉണ്ട്, ഇതിലൊക്കെ ഉണ്ട്. ഒന്നും വെട്ടണില്ല കേട്ടോ, ഒന്നും ടാപ്പിംഗ് ആക്കണില്ല. ഞായറാഴ്ച ഞായറാഴ്ച ടൂറിന് ഇറങ്ങിയത് എല്ലാരും അല്ലേ? സൺഡേ.
അതിന്റെ മേലേക്ക് ഞാൻ പോയിക്കണേ.
ഉം റോഡൊക്കെ നല്ല അടിപൊളി റോഡ് കേട്ടോ. ഒക്കെ നോക്കി എന്താ നോക്കി എന്താ അത്. നേരത്തെ നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴിയെല്ലാം കൊറേ മുന്നേ മറ്റേ കുണ്ടും കുഴിയൊക്കെ ആയിട്ട് ചില സ്ഥലങ്ങളിൽ അതൊക്കെ നല്ല റോഡ്.
വളവോ ഇവിടൊക്കെ കവുങ്ങാണ്, കവുങ്ങ്.
ഇതാ അത് കവുങ്ങും റബ്ബറും എല്ലാം കൂടെ മിക്സ് ആണ് ഈ കാണുന്നേ.
അച്ചായന്മാരെ തോട്ടാന്ന് തോന്നുന്നത്.
ഉം
അവരെല്ലാം വെച്ച് പിടിപ്പിക്കും അല്ലേ?
ഉം എല്ലാത്തേന്നും വരുമാനം വരും.
ഇതാ കല്ലപ്പള്ളി, കല്ലപ്പള്ളി സ്കൂളാണ്.
ഈ സ്ഥലത്തിന്റെ പേരെന്താ? കല്ലപ്പള്ളി അല്ലേ?
സ്കൂളല്ലേ? അതെ, എൽ പി സ്കൂള്.
ആ, തോട്ടെടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെ നോക്കി വെച്ചോളി. തോട്ടങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
അമ്പലം, പള്ളി, ചർച്ച്, സ്കൂള്, എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും. ഒക്കെ നമുക്ക് ഇങ്ങനെ പോയി നോക്കാം.
നമ്മൾ ഒരുപാട് ആൾക്കാർ തിരുവനന്തപുരത്ത് മാർത്താണ്ഡം, തിരുവനന്തപുരം, കൊല്ലം ആ ഭാഗങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട് അല്ലേ?
ഉം
അവിടെയൊക്കെ എങ്ങനെയാണോ അല്ലേ സ്ഥലം? ഞാൻ തിരുവനന്തപുരത്ത് ഇതുവരെ പോയിട്ടില്ല.
പോണ പോവാ നമുക്കൊരു ദിവസം.
അവിടെയൊക്കെ റബ്ബർ മരങ്ങൾ കിടക്കുന്നത്. ഇതപ്പോ കേരളം ആണോ? കർണാടക ആയില്ല.
എന്താ അറിയില്ല, പോയി നോക്കാം.
പോയി നോക്കാം അല്ലേ?
ഉം പോയി നോക്കാം. ഓ ഇതൊക്കെ നോക്കി.
ഇക്കൊല്ലം കാട് ഫുള്ള് കേറിയില്ലേ? രണ്ടും മൂന്നും രണ്ടും മൂന്നും വട്ടം കാട് വെട്ടിയിട്ടും നഷ്ടമാണ് ഇക്കൊല്ലം.
ആ ഇടയ്ക്ക് ഇപ്പൊ ഇനി വെയിലും മഴയൊക്കെ ഒരുമിച്ചായില്ലേ?
മഴ ഇടയ്ക്കിടയ്ക്ക് വീണുകൊണ്ട്
ഉം
റബ്ബർ എണ്ണ കണ്ടോ അങ്ങനെ വേറെ തന്നെ കാണും. നല്ല ചൂട്ട് പോലെ നിൽക്കും ഈ സമയത്ത് പോയി കഴിഞ്ഞാൽ.
അതൊക്കെ നോക്കി, ആ മലേന്റെ മണ്ടയ്ക്ക് നോക്കി, എന്താ അത് നോക്കി, ഫുള്ള് കണ്ടോ, ഒക്കെ റബ്ബർ ഇട്ടാ കണ്ട്.
അങ്ങോട്ടൊക്കെ എങ്ങനെ പോവല്ലേ? അതിൽ നിന്ന് ആള് വെട്ടാണ്ടാവും എനിക്ക് തോന്നുന്നില്ല.
ചെലപ്പോ അതില് ആവും നമ്മള് പോണത്, വളഞ്ഞ് വളഞ്ഞ് തിരിഞ്ഞ് തിരിഞ്ഞ്.
നമുക്ക് പിന്നെ കുറച്ച് നല്ല തോട്ടങ്ങളൊക്കെയാണ് നമ്മൾ എടുത്തു കൊടുക്കുന്നത്. കുറച്ചിങ്ങനെ ഉൾ ഇങ്ങനെ ഉള്ളേരിയകളല്ലാതെ
നമ്മള് നോക്കുമ്പോ നമ്മള് കൊറേ സൗകര്യങ്ങൾ നോക്കിയിട്ടൊക്കെ എടുത്ത് കൊടുക്കുക. അധികം ഇറക്കോ അല്ലെങ്കിൽ കുന്നും മലയും കേറിട്ടോ അങ്ങനത്തെ ഒന്നും നമ്മൾ എടുത്ത് കൊടുക്കലില്ല. പിന്നെ
അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം പറയും കുന്നാണ്, താല്പര്യം ഉണ്ടെങ്കിൽ എടുത്താൽ മതി.
ഉം എന്നിട്ട് പിന്നെ വേണമെങ്കിൽ എടുത്താൽ മതിയല്ലോ അല്ലേ അവർക്ക്.
ഉം
പിന്നെ ഷീറ്റ് അടിക്കാൻ സൗകര്യം ഒരുക്കി കൊടുക്കും, പുകടാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കും, താമസിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കും.
ഇങ്ങനെ എല്ലാ സെറ്റപ്പും ചെയ്ത് കൊടുത്തിട്ട് നമ്മളൊരാളോട് വരാൻ പറയലുള്ളൂ.
പിന്നെ ഉം പിന്നെ വിളിക്കുമ്പോ ചോദിക്കും, ഒരു സ്കൂളൊക്കെ അടുത്തുണ്ടോ എന്നൊക്കെ ചോദിക്കും. അപ്പൊ അതൊക്കെ അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും.
നിങ്ങൾ ആവശ്യങ്ങൾ ആദ്യം പറയണം. അല്ലാതെ ഒരു തോട്ടം പാട്ടത്തിന് എടുക്കുക എന്ന് പറഞ്ഞിട്ട് ഓടി ഇങ്ങോട്ട് വന്നിട്ട് കാര്യമില്ല. എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കണതെന്നുള്ള കാര്യങ്ങൾ പറയണം. അവിടെ ഒരു കുന്ന് തന്നെ റബ്ബർ തോട്ടാന്ന് തോന്നുന്നു അല്ലേ?
അങ്ങ കാണണല്ലേ, കണ്ടില്ലേ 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 റോഡിന്റെ മേലെ ഒക്കെ നോക്കി
ഇവിടെയൊക്കെ നല്ല ഇതായിട്ടോ, റോഡൊക്കെ ആയി. ആദ്യം ഇതിലൊക്കെ ഫുള്ള് കുണ്ടും കുഴിയായിരുന്നു.
ഫുള്ള് റോഡൊക്കെ നല്ല റോഡായി.
ചാകരയാണ് കാണുന്നത്. റബ്ബർ തോട്ടത്തിന്റെ ചാകര. ഇതിലൊക്കെ റോഡുകളുണ്ടല്ലോ. ഇതിലൊക്കെ പോയി നോക്കണം നമുക്ക്.
അതിലൊക്കെ പോയോക്കാം.
പ്ലാസ്റ്റിക് ഇട്ടുണ്ട്, അപ്പൊ മഴക്കാലത്ത് വെട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഇപ്പൊ പോയിട്ട് കാര്യമില്ല.
റബ്ബർ കൊടുക്കാണ്ടോ റബ്ബർ കൊടുക്കാണ്ടോ ചോദിച്ചാലോ ഇനി അല്ലേ?
റബ്ബറല്ല, റബ്ബർ തോട്ടം.
റബ്ബർ തോട്ടം കൊടുക്കാണ്ടോ, പാട്ടത്തിനുണ്ടോ, പകുതിക്കുണ്ടോ, റബ്ബർ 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 വിളിച്ചു പറഞ്ഞു പോകാം നമുക്ക്.
അങ്ങോട്ടൊക്കെ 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 ചാ അങ്ങോട്ടേക്ക് അങ്ങേ കുന്നലും എനിക്ക്
റബ്ബർ വേണമെന്നുണ്ടെങ്കിൽ എളുപ്പം വിളിക്കുക. പാട്ടത്തിനോ പകുതിക്കോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ എളുപ്പം വിളിക്കുക.
ഇപ്പൊ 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 വിളിച്ചിട്ട് കാര്യമല്ല, നമുക്ക് കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് വിളിച്ചിട്ടേ കാര്യമുള്ളൂ.
അല്ല, ഇപ്പൊ വിളിച്ച് ബുക്ക് ചെയ്തിട്ടാ മതി. അടുത്ത മാസം ആകുമ്പത്തേനും സെറ്റാക്കി തരും.
ആ
എളുപ്പം വിളിച്ച് വേണ്ടവരെല്ലാം ഓർഡർ ചെയ്തോളുക. എത്ര മരം വേണം, ഏത് ഭാഗത്ത് വേണം, എന്തൊക്കെ സൗകര്യങ്ങൾ വേണം. റബ്ബറാണ് മക്കളെ ആ കാണുന്നത്. റബ്ബർ അങ്ങോട്ട് നോക്കിയാണ് നിങ്ങൾ. കേരളത്തിലെ നല്ല റബ്ബർ കേട്ടോ. ഇവിടെ കർണാടകയിലാണ്. കർണാടകയ്ക്ക് കയറിയാലാണ് ഫുള്ള് റബ്ബർ. റബ്ബർ വേണമെന്നുണ്ടെങ്കിൽ എളുപ്പം വിളിച്ചോളേ. ഇതൊക്കെ നോക്കി നിങ്ങള്, എന്താ കുറഞ്ഞ പൈസക്ക് ഞങ്ങൾ വാങ്ങിത്തരും. അതിനുള്ള പൈസ ആയിട്ട് നിങ്ങൾ പോന്നാ മതി. ഓൽക്ക് കൊടുക്കാനുള്ള പൈസയും അല്ലേ, ചെറിയ ഒരു ചായ പൈസ ഞമ്മക്കും.
യെസ്, ചെറിയ ചായ പൈസ അല്ല, നമുക്കുള്ള കമ്മീഷൻ നിങ്ങൾ നമുക്ക് തരികയാണെന്നുണ്ടെങ്കിൽ തോട്ടം നമ്മൾ നിങ്ങൾക്ക് തരും.
റബ്ബറാണ് മക്കളെ ഈ കാണുന്ന. നോക്കിയാ നിങ്ങൾ റബ്ബർ. കേരളത്തിലൊന്നും അല്ല കേട്ടോ റബ്ബറിൽ. ഇങ്ങോട്ട് കർണാടകയ്ക്ക് കയറണം റബ്ബർ കാണണമെങ്കിൽ. ഇതൊരാളെ തോട്ടാണ്, ആ കാണുന്നത് ഒരാളെ തോട്ടാണ്, പിന്നെ അതാ അപ്പുറത്ത് കാണുന്ന ഒരാളത്, റോഡിന്റെ മേലെ ആ കാണുന്നത് വേറൊരാളെ തോട്ടാണ്. റബ്ബറിന്റെ ഒരു ചാകര വലിയൊരു ഇതാണ്, വലിയൊരു വേറെ ലോകാണ് കർണാടകയ്ക്ക്.
വലിയൊരു ലോകം അല്ലേ? നിങ്ങൾ കേരളത്തിൽ ഇങ്ങനെ ഈ നൂറ് ഇരുന്നൂറ് മരം വെട്ടി വെട്ടി ഇങ്ങനെ ജീവിക്കാതെ ഇങ്ങനെ കർണാടകയ്ക്ക് കയറിയിട്ട് രണ്ടായിരം മൂവായിരം അയ്യായിരം മരമുള്ള തോട്ടങ്ങൾ പാട്ടത്തിന് എടുക്കുക. സ്വന്തം ടാപ്പിംഗ്, ഒരുവിധം സ്വന്തം ടാപ്പിംഗ് അറിയുന്ന ആൾക്കാർക്കാണ് ഏറ്റവും നല്ല അനുയോജ്യം കേട്ടോ. അല്ലാതെ കൂലിക്ക് വേറെ പണിക്കാരൊക്കെ കൊണ്ടുവന്നുകൊണ്ട് ചെയ്യിക്കുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയാണെങ്കിൽ നിങ്ങൾ നല്ലോണം ഒന്ന് ആലോചിക്കണം, എന്നിട്ട് മാത്രം തോട്ടെടുക്കുക. ഇന്ന് ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു തോട്ടം ഇവിടെ വെട്ടാതെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിത് പോയിട്ട് ചോദിക്കുന്നത് ഈ ഇതാരുടെ തോട്ടാണെന്നൊക്കെ ചോദിച്ച് കണ്ടുപിടിച്ച് ഓണറെ പോയി ഓണറെ വീട്ടിൽ നേരിട്ട് പോയി ഓണറായിട്ട് സംസാരിച്ച് ഓണറോട് നമ്മൾ പറയും ഏതൊരു പാർട്ടീൻ്റെ കൊണ്ടുവരാം, അങ്ങനെ പറഞ്ഞിട്ടാണ് നമ്മൾ ഡയറക്റ്റ് ഓണറായിട്ടുള്ള ബന്ധത്തിനെ നമ്മൾ നിൽക്കുള്ളൂ. അല്ലാത്ത ഒരുവിധം തോട്ടങ്ങളൊന്നും നമ്മൾ പിടിക്കലില്ല. ബ്രോക്കർമാരെ കച്ചവടത്തിനോ പരിപാടിക്കൊന്നും നമ്മൾ പിടിക്കലില്ല. നമ്മൾ തന്നെ
നിങ്ങളെ ഇങ്ങോട്ട് നേരെ ഓണർ അടുത്തേക്ക് കൊണ്ടു ചെല്ലും.
ആ
നിങ്ങളെ ഇതന്നെ ആളാണ് എടുക്കണതെന്ന് പറഞ്ഞങ്ങാണ്ട് നിങ്ങൾ തമ്മിൽ അങ്ങോട്ട് കോണ്ടാക്ട് ആക്കും, സെറ്റാക്കും.
സെറ്റാക്കുക. നിങ്ങൾക്കുള്ള റൂമാണെങ്കിൽ റൂം, വീടാണെങ്കിൽ വീട് വാടകയ്ക്ക്, അതിൻ്റെ ചുറ്റുവട്ടത്തെ എവിടെയൊക്കെ വീടുകളുണ്ട്. നിങ്ങളെ നമ്മളെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഇനി മനസ്സിലാവും എന്തൊക്കെയാണ് നമ്മൾ കാണിക്കണതെന്നുള്ളത്.
പിന്നെ മരുന്നൊന്നും തേക്കാതെ നല്ല രീതിയിൽ തോട്ടങ്ങൾ കൊണ്ടെടുക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും അവരെന്നെ നിങ്ങൾക്ക് തന്നെ തരുള്ളൂ.
നമ്മളെ
നിങ്ങളോട് ചോദിച്ചിട്ടേ കൊടുക്കുള്ളൂ.
കാലാകാല കാലാകാലം നിങ്ങൾക്ക് തന്നെ കിട്ടുകയും ചെയ്യും തോട്ടം. നമ്മളെ വിശ്വാസ്യത അത് നിങ്ങൾ നഷ്
അവരെ പറ്റിക്കാൻ നിന്നാൽ അവർ തോട്ടത്തിൽ നിന്ന് ഒഴിവാക്കും.
ആ അത് പിന്നെ നമ്മളോട് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല.
അപ്പൊ വേണമെന്നുണ്ടെങ്കിൽ എളുപ്പം വിളിച്ച് ബുക്ക് ചെയ്തിട്ടോളി. ഏത് ഏരിയയിലാണ് വേണ്ടത്, എത്ര മരം വേണ്ടത് എന്നൊക്കെ നോക്കിയിട്ട് നിങ്ങളെ മട്ടന്മാർക്ക് അതിൻ്റെ സൗകര്യം പോലെ എന്തൊക്കെയാ വേണ്ടത് വെച്ചാൽ പറഞ്ഞിട്ട് ബുക്ക് ചെയ്തിട്ടോളി.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ടാപ്പിങ് അറിയണം. ടാപ്പിങ് അറിയാതെ വരരുത്.
വെട്ടാൻ അറിയാറുങ്ങാണ്ട്
ടാപ്പിങ് നല്ല രീതിയിൽ വന്ന് അറിഞ്ഞ് നല്ലോണം പഠിച്ച്, പിന്നെ നമ്മളും ടാപ്പിങ്ങുകാരാണ് പറഞ്ഞുകൊണ്ട് നാട്ടിൽ നിന്ന് കത്തിയും വാങ്ങി പോരരുത്.
അമ്പത് റുപ്യേൻ്റെ നൂറ് റുപ്യേൻ്റെ നൂറ്റമ്പത് റുപ്യേൻ്റെ കത്തിയും വാങ്ങി പോന്നുകാണ്ട് വെട്ടാൻ അറിയാറിന് വന്നാണ്ട് ഇവിടെ വന്ന് മരം കുത്തിപ്പൊളിച്ച് മരം നശിപ്പിച്ച് കഴിഞ്ഞാൽ ഓല് ഒഴിവാക്കി വിടും. പിന്നെ നമ്മളെടുത്ത് പറ്റിച്ചു എന്നുള്ളത് പറയാൻ പാടില്ലല്ലേ.
അങ്ങനെ കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്.
ഞങ്ങളൊരു പത്തൊൻപത് ആൾക്കാരെ ഞങ്ങളിങ്ങനെ അതേപോലെ പരീക്ഷിച്ചതാണ്. അതുകൊണ്ട് ആ ഒരു അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് ഞങ്ങൾ ഈ പറയുന്നത്.
നമ്മളെ അടുത്തേക്ക് ഇതേപോലെ കുറെ ആൾക്കാർ വന്നിട്ടുണ്ട് ടാപ്പിംഗ് അറിയാം. അപ്പൊ ഞങ്ങൾക്ക് എന്താ വെച്ചാൽ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ വേറെ ആവശ്യത്തിന് പോകാലോ. പിന്നെ ആ ഒരു ഇതിൽ നമ്മൾ എന്ത് ചെയ്യും, വെട്ടാൻ ആളെ ആക്കും. ആൾക്കാർ വരുമ്പോൾ മറ്റേ നൂറ്റി അമ്പത് ഉറുപ്പ്യേൻ്റെ മറ്റേ കത്തി അങ്ങാടിയിൽ നിന്ന് കിട്ടുമല്ലോ, അതും വാങ്ങി വരും. ഇവിടെ വന്നു കഴിഞ്ഞാൽ വെട്ടാൻ അറിയില്ല, പാല് ഉറയിക്കാൻ അറിയില്ല, ആസിഡ് കൂട്ടാൻ അറിയില്ല, ഷീറ്റ് അടിക്കാൻ അറിയില്ല.
ഒരു ലിറ്റർ ആസിഡ് കൊണ്ട് ഈ ഇടയ്ക്ക് എത്ര ഷീറ്റ് അടിച്ചത്?
ഈ ഇടയ്ക്ക് തിരുവനന്തപുരത്ത് നിന്ന് ഒരു ടീം വന്ന് ഓല് ആസിഡ് ഞാൻ ഇങ്ങനെ ഉറയിക്കുക ഷീറ്റ് അടിക്കുക, ഞാൻ എൻ്റെ തിരക്കിട്ട പണി. അപ്പൊ അതിൻ്റെ ഇടയിൽ ആ ആരൊന്നും പറയാൻ പാടില്ല കേട്ടോ, അവർ ജീവിക്കാൻ വേണ്ടി വരുന്നതല്ലേ. അപ്പോൾ ഞാൻ ഉറയിക്കുന്ന ടൈമിൽ ആരാ ചെയ്യുന്നത് എങ്ങനെ എന്താ ഏതൊക്കെ എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു നിങ്ങൾക്ക് അറിയില്ലേ ഉറയിക്കാൻ, നിങ്ങൾക്ക് അറിയില്ല, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരല്ലേ, ടാപ്പിങ്ങാരല്ലേ പറഞ്ഞു. അപ്പോൾ അവർക്ക് ആസിഡ് കൂട്ടാറില്ല. ആസിഡ് കൂട്ടണ എങ്ങനെയാ വെച്ചാൽ എത്രയോ ഒരു ലേശം ആസിഡ് ഉണ്ടായിരുന്നു അവിടെ ഒരു ക്യാനിൽ, കുറച്ചേ ഉള്ളൂ.
ഒരു ലിറ്റർ ഞാൻ മേടിച്ചോണ്ട് അര ലിറ്റർ എടുത്ത് അര ലിറ്റർ കൊണ്ട് ഇരുപത്തിയാറ് ഷീറ്റ് അടിച്ച് ഇരുപത്താറ് ഷീറ്റ് അടിച്ചു ആകെ.
ആ അടിക്കാം. അപ്പോൾ അവരല്ലേ ആ അപ്പൊ ഇതൊന്നും അറിയാതെയാണ് ആൾക്കാർ പണി അറിയാന്നും പറഞ്ഞ് വരുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ തോട്ടം ഇത് ഒഴിവാക്കി വിടുന്ന നമുക്കും ബുദ്ധിമുട്ടാണ്. പോണ പോക്കിലുള്ള തോട്ടങ്ങളാണ്. റോഡിന്റെ ഇപ്പുറം ഭാഗത്ത് ഒരു ടീമിന്റെ റബ്ബർ, ഇപ്പുറം ഭാഗത്ത് വേറെ ആളെ റബ്ബറും കവുങ്ങും തെങ്ങും ഒക്കെ. റബ്ബറല്ല തെങ്ങും കവുങ്ങും.
ഇവരിവിടെ ഈ ഇറക്കമുള്ള സ്ഥലമല്ലേ, നിരന്ന സ്ഥലത്ത് ഇവര് മറ്റേ ഇത് വെക്കും കവുങ്ങൊക്കെ.
ഉം
ഇവിടെ എന്താ കല്യാണ?
ആ കല്യാണം എന്തോണ്ട്
കല്യാണമാ കല്യാണം കല്യാണത്തിന് പോണം നമുക്ക്.
ഒന്ന് കേറി പോണോ?
ഇവിടെ കല്യാണമാണ് കല്യാണം.
ആര് നോക്കണ്?
പിള്ളേര് ടാറ്റ വരുന്നുണ്ട്.
ആ പറഞ്ഞു വരുമ്പോ നമ്മളൊക്കെ അറിയണ ആൾക്കാരാ കേട്ടോ. ആ നിങ്ങള് SWARGA ചെല്ലുമ്പോ അല്ലേ?
ഉം
ആണ്ട് നോക്കിയാ നിങ്ങള് നേരെ
ആണ്ടാ ചാ റബ്ബറിന്റെ എസ്റ്റേറ്റുകളാണ് കിടക്കണത്. ഒരു അമ്പലമൊക്കെ ഉണ്ടല്ലോ, അമ്പലം തുടങ്ങിയില്ല ഇനി.
അമ്പലത്തില് തെയ്യം പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട് തോന്നണ.
കർണാടകയിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇനി അമ്പലങ്ങളായി ആഘോഷങ്ങളായി ഇതായില്ലേ.
ഉം ഇതിപ്പോ ചെറിയൊരു അങ്ങാടി കേട്ടോ. കടകളൊക്കെ ചെറിയ ചെറിയ കടകളാണ് ഇവിടെയൊക്കെ ഉള്ളത്.
അങ്ങോട്ടൊക്കെ കണ്ട റബ്ബർ
ഇതൊക്കെ അങ്ങ് ആ കാണുന്നത് ഫുള്ള് റബ്ബറാണ്.
ഒക്കെ ലേല പൊഴിഞ്ഞിട്ടാ വെട്ട് നടക്കാത്ത.
എന്താണാവോ ഇങ്ങനെയൊക്കെ ഉള്ളേരിയകൾ കൂടെ ഒക്കെ വരുമ്പോ ഞങ്ങള് പിന്നെ എന്താ പറയാ കുറച്ച് നേരത്തെ ഇറങ്ങും കേട്ടോ. കാരണം ഫുള്ള് ചുറ്റിക്കറങ്ങി കാണണ്ടേ. അയക്കാക്ക് ഓരോരുത്തരെ വീടാ, ചിലപ്പോ അവരുടെ ആ റബ്ബർ.
നമ്മളിതുവരെ സുള്ളിയിലോട്ട് എത്തിയിട്ടില്ല കേട്ടോ. സുള്ളിയിലെത്തിക്കഴിഞ്ഞാൽ അപ്പുറ ആ എന്താ പറയാ മറ്റേ എന്താ ബെല്ലാരി ബെല്ലറ സൈഡൊക്കെ ഇഷ്ടം പോലെ റബ്ബറുകളാണ്, റബ്ബറിന്റെ ചാകരകളാണ്.
ഉം
ഇതൊക്കെ ഉണ്ട് റബ്ബർ. ഇവിടെ കുറച്ച് കുന്നുണ്ട് അല്ലേ?
ഉം ഇങ്ങോട്ട് കുറച്ച് കുന്നാണ്.
കുന്നുള്ള ഏരിയ.
അമ്പലത്തിലെ എന്ത് പരിപാടിയായിട്ട് അതിന്റെ കമാനം കണ്ടോ?
നമ്മളിപ്പോ ഒരു പത്ത് നൂറ് ആൾക്കാർക്ക് മേലെ എടുത്തു കൊടുത്തിട്ടുണ്ടാവില്ലേ ഇപ്പൊ തോട്ടം?
ആ കൊറേ എടുത്തു കൊടുത്തിട്ടുണ്ട്.
ഏഹ്
നമ്മളെ നാട്ടിൽ തന്നെ നമ്മളെ ബൈജേട്ടൻ വന്നിട്ടുണ്ട്, പിന്നെ നമ്മളെ ബാബുവേട്ടൻ വന്നിട്ടുണ്ട്, പിന്നെ മറ്റേ പെരുമ്പാവൂരിന്ന് എവിടുന്നാ മറ്റേ ഇവര് വന്നത് ഷൗ ഷൗക്കത്താക്ക വന്നിട്ടുണ്ട്.
ചൗക്കത്തൊക്കെ അല്ലേ?
കൊറേ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. എന്താ നല്ല തോട്ടം നോക്കിയേ, നല്ല നിരന്ന് കിടക്കുക കേട്ടോ. അങ്ങനെ പോണ വഴി നമ്മള് കൊറേ അങ്ങോട്ടെത്തി. അപ്പൊ നമ്മളിപ്പോ വന്ന് നാർ നാർക്കോടു എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിട്ടോ, നാർക്കോടു. അപ്പൊ ഇനിയിപ്പോ ഇവിടുന്ന് ഒരു നാല് കിലോമീറ്ററും കൂടെ ഉള്ളു നമ്മൾക്ക് സുള്ളിയേക്ക് എത്താൻ ദൂരം. ഇപ്പൊ റബ്ബർ ഇങ്ങനെ കിടക്കുക. അതിപ്പോ സർ കർണാടക സർക്കാരിന്റെ റബ്ബറാണ് കേട്ടോ. ഇഷ്ടം പോലെ ഇങ്ങനെ നിരന്ന് കിടക്കുകയാണ് ഫുള്ള്.
ഏക്കർ കണക്കിന് കിടക്കുകയാണ് ഇവിടുന്ന്. നമ്മൾ കർണാടകേൻ്റെ ഒരു മൂലയ്ക്ക് മാത്രമേ എത്തിയിട്ടുള്ളൂ ഇപ്പം. ഇനിയാണ്ട് കിടക്കുകയാണ് ജില്ലകളും സ്ഥലങ്ങളും.
ഇനി ഇഷ്ടം പോലെ കിടക്കുകയാണ് നമുക്ക്. പിന്നെ എന്താ മംഗലാപുരം, ഉടുപ്പി, ഷിമോഗ, സാഗര, സൊറബ, ആൻവെട്ടി, പിന്നെ കുന്താപുര, അങ്ങനെ കിടക്കാണ്. ജില്ലകളും സ്ഥലങ്ങളും ഒക്കെ കുറെ കിടക്കാണ്.
ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മടിക്കേരി തോട്ടങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
അപ്പൊ എയിലെ പോയാലും റബ്ബർ ഇഷ്ടം പോലെ കിട്ടാനുണ്ട്. ഇതേപോലെ പോണെന്നേ ഉള്ളൂ.
അപ്പം നിങ്ങൾ അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം മറക്കാതെ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യാ.
പിന്നെ റബ്ബർ തോട്ടങ്ങളൊക്കെ എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്മളെ എത്രയും പെട്ടെന്ന് ഒന്ന് കോൺടാക്ട് ചെയ്തൊന്ന് ബുക്ക് ചെയ്യുക.
അപ്പൊ നിങ്ങൾ നേരത്തെ വിളിച്ചൊന്ന് ബുക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത മാസമൊക്കെ ആകുമ്പോഴത്തേന് അതിന്റെ പാർട്ടീന്റെ ഓണറൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊന്ന് തോട്ടം സെറ്റാക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ നമ്മളെ വീഡിയോകൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. റബ്ബർ തോട്ടങ്ങളൊക്കെ പാട്ടത്തിനെടുക്കാനുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ട് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഓട്ടോ പോണ റോഡ് പിന്നെ ബന്തടുക്കേന്ന് വരുന്ന റോഡാണ്. അപ്പോൾ കാട്ടും മേടും മലകളും സംഭവങ്ങളൊന്നുമല്ല, റബ്ബറൊക്കെ ഉള്ള ഏരിയയിൽ കൂടെയൊക്കെയാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ നമ്മൾ ചെറിയ റോട്ടിൽ കൂടെ അല്ല, നമ്മൾ ഹൈവേ ഈ നല്ല റോട്ടിൽ കൂടെയാണ് പോകുന്നത്. ഇനി ഊട് വഴി കൂടെയൊക്കെ നമുക്ക് പോകാനുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിലോട്ട് പോകാനുണ്ട്. സുള്ളിയിലോട്ട് ഇനി ഏകദേശം ഒരു നാല് കിലോമീറ്ററും കൂടി പോയി കഴിഞ്ഞാൽ സുള്ളിയിലെത്തും. അപ്പോൾ ഇനി നമുക്ക് അപ്പോൾ നമ്മൾ അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്.
നമുക്ക്
അപ്പോൾ നമുക്ക് മറ്റൊരു മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് റബ്ബർ തോട്ടങ്ങളുള്ള നല്ല അടിപൊളി ഒരു സ്ഥലമായിട്ട് നമുക്ക് വീണ്ടും കാണാം അല്ലേ.
അപ്പൊ അടിപൊളി തോട്ടങ്ങൾ ഇങ്ങനെ നിരന്ന് കിടക്കുകയാണ്. അപ്പൊ കഷ്ടപ്പെടാ, കുറച്ച് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് കൈ നിറയെ പൈസ ഉണ്ടാക്കാം. അപ്പൊ എളുപ്പം വിളിച്ചോളി.
അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം. ബൈ.
Bye bye.